ഇപ്പോൾ എല്ലാവരും അർജുൻ്റെ രക്ഷാപ്രവർത്തനത്തിലേക്ക് നോക്കി നിൽക്കുകയാണ്. കഴിഞ്ഞ 2-3 ദിവസമായി തന്നെ നാവികസേന പരമാവധി അർജുൻ്റെ ട്രക്കിൻ്റെ അടുത്തേക്ക് എത്താനായി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അത് സാധിക്കാതെ പോയതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഈശ്വർ മാൽപെയും സംഘവും അവിടേക്കെത്തി അദ്ദേഹം 3 തവണ മുങ്ങിയതാണ് ഇപ്പോൾ വടം പൊട്ടി അദ്ദേഹത്തിനെ രക്ഷിക്കാൻ പോലും നാവികസേന വേണ്ടി വന്ന അവസ്ഥയുണ്ടായത്. അത്രമാത്രം ഉള്ളൊഴുക്കാണ് അതിൻ്റെ അടിയിലുള്ളത് എന്ന് പറയാം. Arjun ഒരുപക്ഷെ ട്രക്കിനകത്തില്ലെങ്കിൽ നമുക്ക് അർജുനെ ലഭിക്കുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. എന്നാൽ അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടൊപ്പം താങ്ങായി തന്നെ ഒരുപാട് മലയാളികളുണ്ട്. ഒരുപാട് മലയാളി സിനിമാ താരങ്ങളുടെ ആരാധകരുണ്ട്. അവരെല്ലാവരും തന്നെ കൈകോർത്തിരിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളൊക്കെ തന്നെയും എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞു. മലയാളികൾക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ആകൂ എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്നാൽ സിനിമാ താരങ്ങളുടെ ആരാധകർ ഭൂരിഭാഗം പേരും ഇപ്പോൾ ഇവരുടെ കുടുംബത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. കുടുംബത്തിന് വേണ്ട ധൈര്യം നൽകിക്കഴിഞ്ഞു. ഏതറ്റം വരെയും നമുക്ക് പോകാം എന്നുള്ള രീതി തന്നെയായി. ഇപ്പോൾ അർജുന് വേണ്ടിയുള്ള പരിശ്രമം തന്നെയാണ് എല്ലായിടത്തും കാണാൻ സാധിക്കുന്നത്. Arjun തന്നെയാണ് ഇപ്പോൾ എല്ലാവരുടെയും സംസാര വിഷയം. എല്ലാവർക്കും അറിയേണ്ടതും അർജുനെ ഇനി എപ്പോൾ കിട്ടും എന്ന് തന്നെയാണ്. അർജുനെ കിട്ടുമോ ഇല്ലയോ എന്നതല്ല ചോദ്യം. അർജുനെ കിട്ടണം, അർജുനെ ലഭിക്കണം. അർജുന് വേണ്ടി തന്നെയാണ് എല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുന്നത്. അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് എല്ലായിടത്തുമുള്ളത്. ഇപ്പോൾ ഈ കുടുംബത്തിനോടൊപ്പം Kerala ക്കര മുഴുവനുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ അർജുൻ്റെ വാർത്തയ്ക്കാണ് കാത്തിരിക്കുന്നത്. Arjun തിരിച്ചു വരട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരു നേരമെങ്കിലും ഒരു നേരം ആ കുടുംബം അർജുനെ കാണട്ടെ, ഇതാണ് എല്ലാവരുടെയും ആഗ്രഹം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അർജുനെ തിരിച്ചു ലഭിക്കണമെന്ന് തന്നെ എല്ലാവരും അതിയായി ആഗ്രഹിക്കുന്നു. അത് ആ കുടുംബത്തിൻ്റെ വേദന കണ്ടിട്ടാണ്. അമ്മയും ഒരു കുഞ്ഞു കുഞ്ഞിനെയും വെച്ച് അവൻ്റെ ഭാര്യയും കാത്തിരിക്കുന്ന കണ്ടില്ലേ? ദൈവത്തിന് എങ്ങനെ ക്രൂരനാകാൻ കഴിയും? ദൈവം വേഗം എത്രയും പെട്ടെന്ന് എല്ലാവരും അർജുനെ കണ്ടുപിടിച്ച് കൊടുക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. മലയാളികൾ എല്ലാവരും അവരുടെ ദൈനംദിന പ്രാർത്ഥനയിൽ അർജുൻ്റെ പേര് ഉൾപ്പെടുത്തുന്നുണ്ട്. മലയാളികൾക്ക് ഇപ്പോൾ കേൾക്കാൻ പറ്റിയ പേര് മാത്രമാണ് Arjun എന്നത്. 2-3 ദിവസത്തിലേറെയായി തന്നെ Karnataka ഗവൺമെൻറ്റും ഉൾപ്പെടെ എല്ലാവരും നോക്കുന്നതും അർജുന് വേണ്ടി തന്നെയാണ്. Shirur ഇൽ നടന്ന മണ്ണിടിച്ചിൽ വളരെ യാദൃച്ഛികമായി ഒരുപാട് പേരുടെ ജീവൻ എടുത്തു കളഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ആ മണ്ണിടിച്ചിൽ സംഭവിച്ചിടത്ത് മാത്രമല്ല, മണ്ണ് ചെന്ന് പുഴയിൽ പതിക്കുകയും ആ പുഴ ഒരു സ്ഫോടനം പോലെ അപ്പുറത്തുള്ളവരുടെ ജീവൻ പോലും എടുക്കുന്ന രീതിയിലേക്ക് ഉയർന്നുപോയി. ആ ഒരു കാഴ്ചയും എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന ഒന്നായിരുന്നു. കണ്ടുകൊണ്ട് നിന്നവർക്ക് ഇന്നും ആ കാഴ്ച കണ്ണിൽ തന്നെയുണ്ട്. 3 വീടുകളാണ് പൂർണ്ണമായി നശിച്ചു പോയത്. ആ വേദനയിലാണ് അപ്പുറത്തുള്ള കുടുംബം. ഒരുപാട് കുടുംബങ്ങളുടെ നഷ്ടമാണ്. ഒരുപാട് പേർക്ക് അന്നം നൽകിയ ലക്ഷ്മണന്റെ കുടുംബവും നമുക്ക് ഇപ്പോൾ ഇല്ല. ഒരുപാട് ലോറിക്കാരുടെ ജീവനായിരുന്നു. ആത്മാർത്ഥ ഉള്ള ഒരു Hotel ഉടമയായിരുന്നു. അദ്ദേഹവും ഇന്ന് ജീവനോടെ ഇല്ല. അങ്ങനെ ഒരുപാട് പേരുടെ ജീവനെടുത്ത ഒരു വൻ ദുരന്തമായി മാറിയിരിക്കുകയാണ് ഷിരൂരിലെ മണ്ണിടിച്ചിൽ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.